നമസ്കാരം, എൻ്റെ പേര് doctor Paul Antony Paremmal, senior consultant in orthopaedics. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് കാൽമുട്ടിലുണ്ടാകുന്ന ഇഞ്ചുറീസിനെ കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും എസ്പെഷ്യലി നമ്മൾ പറയും ഫുട്ബോള്, പിന്നെ അതുപോലെ ബാസ്ക്കറ്റ് ബോൾ, ഈവൻ ഷട്ടിലായാലും, പക്ഷേ നമ്മൾ കൂടുതലും കാണുന്നത് ഫുട്ബോൾ കളികളിലാണ് നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ കൂടുതലും ഈ മുട്ടിന് പരിക്ക് വരുന്നത്, പിന്നെ ആക്സിഡൻറ്റ് കേസുകളിൽ. അപ്പോൾ നമ്മൾ മുട്ടെന്ന് പറയുന്നത് ഇതാണ്, കാൽമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് 2-3 കഷ്ണം എല്ലുകളാണ്. ഇന്ന് തുടയെല്ല്, പിന്നെ കാലിൻ്റെ മുട്ടിന് താഴെയുള്ള എല്ല്, പിന്നെ ചിരട്ട, ഇങ്ങനെ 3 പീസ് ബോൺ. പക്ഷേ ഈ മുട്ട് എന്ന് പറയുന്നത് ഒരു കോംപ്ലിക്കേറ്റഡ് ജോയിൻ്റാണ്. ഇപ്പം നമ്മൾ പറഞ്ഞു ഇതിനെ ഹിഞ്ച് ജോയിൻ്റ് എന്ന് പറയും. കാര്യം ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് മാത്രമാണ് നമ്മൾ ശരിക്കും ചെറിയ റൊട്ടേഷനുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഇത് ചിരട്ട മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഇടയിൽ ഒരു കുഷൻ പോലത്തെ സാധനമുണ്ട്. നമ്മൾ മെഷീനിലൊക്കെ വാഷർ പോലെയൊക്കെ പറയില്ലേ, അതുപോലത്തെ ഇതിനെ ഞങ്ങൾ മെനിസ്കസ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ സ്പോർട്സിൽ ഇതിലേത് ഭാഗം വേണമെങ്കിലും ഇഞ്ചേർഡ് ആവാം. നമ്മളുടെ ട്വിസ്റ്റിംഗ് ഇഞ്ചുറി അതാണ് ഏറ്റവും പ്രശ്നം. നമ്മുടെ ബോഡിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഡയറക്റ്റ് ഇഞ്ചുറിയേക്കാളും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് മുട്ടതിങ്ങനെ തിരിഞ്ഞു പോവുക. ഇതിലാണ് പലപ്പോഴും ഈ ലിഗമെൻറ്റുകൾ, ഇതിനകത്ത് നമ്മൾ മേജർ ലിഗമെൻറ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് ഇത് മസിൽ, ഇത് നമ്മുടെ തുടയിൽ എന്ന് വെച്ചാൽ ക്വാഡ്രിസെപ്സ് മസിൽ എന്ന് പറയും. അത് ചിരട്ടയിൽ അറ്റാച്ച് ചെയ്തിട്ട് ഇവിടെ വന്ന് അറ്റാച്ച് ചെയ്യുന്നത്. ഇതാണ് ചിലപ്പോൾ നമ്മൾ ഫ്രാക്ചർ ഉണ്ടാവാം ചിരട്ടയ്ക്ക്, ചിലപ്പോൾ ഈ ലിഗമെൻറ്റ് വലിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. എസ്പെഷ്യലി വളരുന്ന സമയത്ത് ഇവിടെ ഒരു മുഴ പോലെയൊക്കെ വരും. അത് നമുക്ക് റെസ്റ്റും ഇത് കൊണ്ട് വളരെ റെയറായിട്ട് മാത്രം ഓപ്പറേറ്റീവ് പ്രൊസീജിയറിൽ പോകേണ്ട ഒരു 0.001% ആൾക്കാർ പിള്ളേർക്ക് ഓപ്പറേഷൻ പ്രൊസീജിയറിലേക്ക് പോകേണ്ടി വരുള്ളൂ. പിന്നെ നമ്മൾ ലിഗമെൻറ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, നമ്മൾ രണ്ട് സൈഡിലും ഒരു ലിഗമെൻ്റ് ഉണ്ട്, ഇൻസൈഡും ഔട്ട് സൈഡും. പിന്നെ മുമ്പിൽ ഒരു ലിഗമെൻ്റ് ഉണ്ട്, അതിന് ACL എന്ന് പറയും, ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്. ഇതുപോലെ തന്നെ പുറകിലും ഒരു ലിഗമെൻറ്റ് PCL എന്ന് പറയും, അപ്പോൾ പോസ്റ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്. അപ്പോൾ ഈ റൊട്ടേഷൻ വരുമ്പോൾ ഈ ലിഗമെൻറ്റുകൾക്ക് ആണ് ഒരു കോമൺ ആയിട്ട് നമ്മൾ ഇഞ്ചുറി കാണുന്നത്. ഈ ലിഗമെൻറ്റ് ഇഞ്ചുറി ആകുമ്പോൾ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഉള്ളിൽ രണ്ട് വാഷർ പോലത്തെ രണ്ട് സാധനങ്ങളുണ്ട്, മീഡിയൽ മെനിസ്കസും ലാറ്ററൽ മെനിസ്കസും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ട് തെന്നാതിരിക്കാനും മുട്ടിൻ്റെ റൊട്ടേഷൻ ഇതെല്ലാം ഒരു സപ്പോർട്ടീവാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ തേയ്മാനങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും മുട്ടിനകത്ത്.
അപ്പോൾ ഈ ലിഗമെൻറ്റുകൾ റപ്ചർ വരുന്നത് 3 ഗ്രേഡാണ്. ഗ്രേഡ് 1, 2, 3. ഇപ്പോൾ ഗ്രേഡ് 1 എന്ന് പറഞ്ഞാൽ മൈൽഡ്, ഗ്രേഡ് 2 എന്ന് പറഞ്ഞാൽ മോഡറേറ്റ്, ഗ്രേഡ് 3 എന്ന് പറയുന്നത് കംപ്ലീറ്റ് കട്ടാണ്. അപ്പോൾ ഇത് എന്താ പറ്റുന്നത് വെച്ചാൽ കംപ്ലീറ്റ് കട്ടായി കഴിയുമ്പോൾ ഈ ലിഗമെൻറ്റ് ഇത് റബ്ബർ ബാൻഡ് പോലെ ഇത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോകും. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അത് ഹീൽ ചെയ്യാൻ പറ്റില്ല, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാൻ പറ്റില്ല. ലിഗമെൻ്റ് എന്ന് പറയുന്നത് ഒരു നാര് പോലത്തെ പല മില്യൺസ് ഓഫ് നാരുകളാണ്. അപ്പോൾ അതിങ്ങനെ വലിഞ്ഞ് കൂടിയാലും നമുക്ക് ഇൻസ്റ്റബിലിറ്റി വരും, നമ്മുടെ ആ ഭാഗം ലൂസാവും. അപ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്നത്, ഇപ്പോൾ വെറുതെ വലിഞ്ഞിട്ടുള്ളെങ്കിൽ നമ്മൾ ചിലപ്പോൾ പ്ലാസ്റ്ററിൻ്റെ സപ്പോർട്ടോ റെസ്റ്റോ കൊടുത്തിട്ട് അത് ഹീൽ ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യണം. അല്ല കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് പോയാലാണ് നമ്മൾ ഈ പറയുന്ന പോലെ ലിഗമെൻറ്റ് റീകൺസ്ട്രക്ഷൻ. ഇപ്പം നമ്മൾ കീ ഹോളിൽ ഈ ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ് അല്ലെങ്കിൽ പോസിറ്റീവ് PCL ആണെങ്കിൽ പോസിറ്റീവ് ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്, ഈ ഇൻസൈഡും ഔട്ട്സൈഡുള്ള ലിഗമെൻറ്റൊക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് ഈ വാഷറുള്ളത്. വളരെ റെയറായിട്ടാണ് വാഷർ മാത്രം ഇഞ്ചുറായിട്ട് വരിക. യൂഷ്വലി ഇത് ലിഗമെൻറ്റിനോട് അസോസിയേറ്റഡ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ലിഗമെൻറ്റിനോട് അസോസിയേറ്റഡ് ആയിട്ട് വാഷറിന് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വാഷറും സ്റ്റിച്ച് ചെയ്യേണ്ടി വരും, ലിഗമെൻറ്റും ചെയ്യേണ്ടി വരും. കാര്യം അല്ലെങ്കിൽ വാഷർ മാത്രം സ്റ്റിച്ച് ചെയ്താൽ ലിഗമെൻറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെയും ആ വാഷർ കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് നമ്മൾ നോക്കേണ്ട, പലപ്പോഴും നമ്മൾ പാർഷ്യലായിട്ട് റിപ്പയർ ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ 2 ലിഗമെൻ്റ് ഉണ്ട്, അതിനകത്ത് ഒരെണ്ണം മാത്രം റിപ്പയർ ചെയ്യും. അല്ലെങ്കിൽ ചിലർ അതിൽ മറ്റേ ലിഗമെൻ്റ് ഇത് മിസ് ചെയ്തിട്ട് വാഷർ മാത്രം റിപ്പയർ ചെയ്യും, ലിഗമെൻറ്റ് ചെയ്യാതെ. അപ്പോഴാണ് നമുക്ക് രണ്ടാമത് വരാനുള്ള ചാൻസ്. ഇതുപോലെ തന്നെയാണ് ഈ ലിഗമെൻറ്റ്, നമ്മൾ ആ ഒറിജിനൽ ലിഗമെൻറ്റ് എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടെ തന്നെയാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. എന്നാലാണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് ലിഗമെൻറ്റ് ചെയ്തെന്ന് പറഞ്ഞ് മാത്രം കാര്യമില്ല, കറക്റ്റ് സ്പോട്ടിൽ തന്നെ അറ്റാച്ച് ചെയ്യണം. ഇതുപോലെ തന്നെ വേറെ എൻറ്റിറ്റിയാണുള്ളത്. ചില കേസുകളിൽ ഇപ്പം നമുക്കത് എല്ലുമേന്ന് പറഞ്ഞ് പോന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കും. ഇപ്പം നടുക്ക് വെച്ചാണ് പൊട്ടിപ്പോയെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കുറേ നാര് പോലത്തെ അത് നാരിങ്ങനെ ഫ്ലോട്ട് ചെയ്യുള്ളൂ, അത് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് ടെൻഡൻ എടുത്തിട്ട് മസിലിൻ്റെ അറ്റം എന്ന് പറയും, ആ ടെൻഡൻ ചില മസിലുകൾ നമുക്കതിന് ഉപയോഗിക്കാൻ പറ്റും, മസിലിൻ്റെ അറ്റം ഉപയോഗിക്കാൻ പറ്റും, അതെടുത്തിട്ടാണ് നമ്മൾ റിപ്പയർ ചെയ്യുക. പക്ഷേ വളരെ ചെറിയ റെയറായിട്ടുള്ള കേസിൽ നമുക്ക് ബോണമെന്ന് പറഞ്ഞു പോന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ബോണിലേക്ക് റീ അറ്റാച്ച് ചെയ്യണം, അതിന് റിപ്പയർ എന്ന് പറയും. അങ്ങനെ ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ രണ്ട് സൈഡിലെ ലിഗമെൻറ്റുകളും നമ്മൾ ഇമ്മീഡിയറ്റ്ലി ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് ലിഗമെൻറ്റോ മസിലോ എടുത്ത് ഇത് റിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നടുക്കത്തെ മിക്കവാറും നമുക്കത് റിപ്പയർ വളരെ റെയറായിട്ടേ പറ്റാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സ്പോർട്സ് ഇഞ്ചുറിയിൽ നമുക്ക് വരാവുന്ന കോമൺ ആയിട്ട് വരാവുന്ന ഇഞ്ചുറീസും ഇതെല്ലാം കറക്റ്റബിളാണ്.
ഇതിൻ്റെ വൺ ഓഫ് the ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതോടൊപ്പം നമുക്ക് തിരിച്ച് സ്പോർട്സിലേക്ക് വരണമെങ്കിൽ വിഗറസ് ഫിസിയോതെറാപ്പിയും കൂടി ഇതിനോടൊപ്പം ആവശ്യമാണ്. അല്ലാണ്ട് ഓപ്പറേഷൻ ചെയ്തത് മാത്രം കൊണ്ട് ഇത് 100% സക്സസ് ആവില്ല. നിങ്ങൾക്ക് തിരിച്ച് സ്പോർട്സിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ഫിസിയോതെറാപ്പി ഇതിനോടൊപ്പം ചെയ്താൽ ഇതൊരു സക്സസ്ഫുൾ ഓപ്പറേഷൻ ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. Okay, thank you.